निर्गुण परब्रह्म स्वरूप गम गम भूत प्रपञ्चरहित. निर्गुण परब्रह्म स्वरूप गम गम भूत प्रपञ्चरहित. निज गुण निहित निदानद निज गुण निहित निदान.
ഈ ക്ഷേത്രത്തിലെ കൊടിമരത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ കൊടിമരത്തിലെ അഷ്ടദിക്പാലകർ ഇരിക്കുകയല്ല, നിൽക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും ആ കൊടിമരത്തിലെ അഷ്ടദിക്പാലകരുടെ ശില്പങ്ങൾ ഇരിക്കുന്ന അവസ്ഥയിലായിരിക്കും. എന്നാൽ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല തുകലശ്ശേരി മഹാദേവ ക്ഷേത്രത്തിലെ കൊടിമരത്തിലാണ് എട്ടു ദിക്കുകളും പരിപാലിച്ചുകൊണ്ട് നിൽക്കുന്ന അഷ്ടദിക്പാലകരെ കാണാൻ സാധിക്കുന്നത്. ദേവനുമായും പ്രപഞ്ചവുമായും ബന്ധപ്പെട്ട് നിൽക്കുന്ന കൊടിമരത്തിന് ക്ഷേത്ര സങ്കല്പത്തിൽ പ്രധാന സ്ഥാനമാണുള്ളത്. ഇന്ദ്രൻ, അഗ്നി, യമൻ, നിര്യതി, വരുണൻ, വായു, കുബേരൻ, ഈശാനൻ എന്നിവരാണ് അഷ്ടദിക്പാലകർ. മറ്റേതെങ്കിലുമൊക്കെ ക്ഷേത്രത്തിൽ ഇത്തരത്തിലൊരു പ്രത്യേകതയുണ്ടോ എന്നറിയില്ല. എന്തുകൊണ്ടായിരിക്കാം ഇവിടെ ഇങ്ങനെയെന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കുക ദർശനം നടത്തി പുറത്തേക്ക് വരുമ്പോഴാണ്.